ശബരിമല ക്ഷേത്രത്തിലെ സ്വർണപ്പാളി വിവാദവും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തിയ വിശ്വാസവഞ്ചന, പണാപഹരണം, തട്ടിപ്പ്, വെട്ടിപ്പ് തുടങ്ങിയിട്ടുള്ള നിരവധി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞിരുന്നു. കേരള സർക്കാരിന്റെയും ബോർഡിന്റെയും ഭാഗത്തുനിന്നും വളരെ നിഷ്ക്രിയമായൊരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. കേരള ഹൈക്കോടതി സോമോട്ടോ കേസെടുത്ത് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് കൊല്ലം കോടതികളിൽ വ്യവഹരിക്കുന്ന അഡ്വക്കേറ്റ് ആർ രാജേന്ദ്രൻ മുഖേന ഞാൻ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. Writ petition number 36887 of 2025. അത് സിബിഐ ഈ കേസ് അന്വേഷിക്കണം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പരിഹാരമായി ആവശ്യപ്പെട്ടത്. ആ കേസിൽ ആദ്യമായി ആവശ്യപ്പെട്ട പരിഹാരം ഉടൻ തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇപ്പോഴിതാ കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണവും രണ്ട് ക്രൈമുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ പ്രതിയാണ്. ഈ കേസിലെ പ്രതികൾ കേരളത്തിനകത്തും പുറത്തുമുള്ളവരും ഉന്നത സ്ഥാനീയരും സർക്കാരിൽ വലിയ സ്വാധീനമുള്ളവരും ആകയാൽ ഈ കേസിൽ ഫലപ്രാപ്തമായ ഒരു നടപടി ഉണ്ടാകണമെങ്കിൽ സിബിഐ തന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. അത് കോടതി അംഗീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.